ഒരു ദിവസം കരിക്കകം ക്ഷേത്രത്തിൽ തൊഴാൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ പെൺകുട്ടിയും അവരുടെ ഒരു രണ്ടാമത്തെ ഭർത്താവും ഇവിടെ വന്നിരുന്നു. കല്യാണം കഴിഞ്ഞു സാറേ എന്ന് പറഞ്ഞുകൊണ്ട്.
കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. കാരണം devidasan പറയുന്നത് ഏതാണ്ടൊരു ആറ് മാസം മുൻപ് sreethu തന്റെ വീട്ടിലേക്ക് വന്നിരുന്നു. കരിക്കകത്താണ് വീട്. ആ സമീപത്തെ ക്ഷേത്രത്തിൽ വന്ന ശേഷമാണ് തന്നെ കാണാൻ വന്നത്. ഒപ്പം ഒരാളുണ്ടായിരുന്നു. ഈ വിവാഹിതയായി എന്ന കാര്യമാണ് sreethu പറയുന്നത്. പുനർവിവാഹിതയായി. ആദ്യത്തെ വിവാഹബന്ധം വേർപെടുത്തിയോ എന്ന് ജോത്സ്യൻ ചോദിക്കുമ്പോൾ അങ്ങനെ വേർപെടുത്തിയില്ല എന്ന കാര്യം പറയുന്നുണ്ട്. ഈ ഒപ്പം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചാണ് ഇപ്പോൾ അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം. devidasan മുന്നിലേക്ക് ആ വ്യക്തി വന്നോ എന്നത് അതിലൊരു വ്യക്തതയില്ല. ഏതായിരുന്നാലും വിവാഹിതയായി എന്ന കാര്യം devidasanോട് പറഞ്ഞു എന്ന കാര്യമാണ് ജോത്സ്യൻ വെളിപ്പെടുത്തുന്നത്. അങ്ങനെയെങ്കിൽ അതാരാണ്? sreethuവിന് ദേവസ്വം ബോർഡിൽ താൽക്കാലിക ജോലി ഉണ്ടായിരുന്നു. ദേവസ്വം ബോർഡിൽ തന്നെയുള്ള ഒരാളാണ് തന്നെ വിവാഹം കഴിച്ചതെന്നും ഇപ്പോൾ കോട്ടുകാൽ കോണത്തെ വീട്ടിലേക്ക് പോകാറില്ലെന്നും മറ്റൊരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുന്നതുമൊക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു. ആ തരത്തിലാണ് ജോത്സ്യന്റെ മൊഴി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ കൊലപ്പെടുത്തുന്നതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? കുട്ടിയെ ഒഴിവാക്കാൻ ഇങ്ങനെ ഒരു വിവാഹബന്ധം അത് സത്യമാണോ? അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് പോയിരുന്നോ? അല്ലെങ്കിൽ അത് sreethu കള്ളം പറഞ്ഞതാണോ? തുടങ്ങിയ കാര്യങ്ങളെല്ലാം പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു ബന്ധമുണ്ടായെങ്കിൽ ആ ബന്ധത്തിലേക്ക് പോകുന്നതിന് വേണ്ടി കുട്ടിയെ ഒഴിവാക്കാനുള്ള നീക്കം നടത്തിയോ? അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഇപ്പോൾ കാര്യമായി പുരോഗമിക്കുന്നുണ്ട്. മാത്രമല്ല, നാട്ടുകാരോട് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു വിവാഹത്തെക്കുറിച്ച് പലർക്കും അറിയില്ല. അതിലും ഒരു വിശദ വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ഈ നാട്ടുകാർ അറിയാതെ പോയതാണോ, അല്ലെങ്കിൽ അവിടെ ഉള്ള നാട്ടുകാരിൽ കുറച്ചു പേർക്കെങ്കിലും ഈ കാര്യത്തെക്കുറിച്ച് അറിവുണ്ടോ? ഇതെല്ലാം തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. sreethu പലരിൽ നിന്നായി പണം വാങ്ങിയിരുന്നത് ദേവസ്വം ബോർഡിൽ ജോലി തരപ്പെടുത്തി കൊടുക്കാമെന്ന വാഗ്ദാനം നൽകിയാണെന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. അത് എങ്ങനെയാണ്? അതിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ? ഈ ജോലി വാഗ്ദാനം sreethu ഒറ്റയ്ക്ക് നടത്തിയതാണോ, അല്ലെങ്കിൽ ഈ പണം സമാഹരിക്കുന്നതിന് തട്ടിപ്പിലൂടെ പണം നേടുന്നതിന് മറ്റാരെങ്കിലും sreethuവിന് നിർദ്ദേശം നൽകിയിരുന്നോ? ഈ കാര്യങ്ങളൊക്കെയാണ് പരിശോധിക്കുന്നത്. മാത്രമല്ല, sreethu ഒരു കാർ ഉപയോഗിച്ചിരുന്നു. ഈ കാറിന്റെ ഉറവിടം, അതിന്റെ സോഴ്സ് എവിടെയാണ്, അതിന്റെ പണം ആര് നൽകി, അല്ലെങ്കിൽ അത് sreethu വാങ്ങിയതാണോ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനിയും പുറത്തു വരേണ്ട കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളുടെ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. ഒരു കൊലപാതകിയെ പിടികൂടി എന്നത് പോലീസിനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. കാരണം കുറ്റസമ്മതം നടത്തിയ പ്രതി കോടതിക്ക് മുന്നിലെത്തുകയും റിമാൻഡിൽ പോവുകയും ചെയ്തു. അടുത്ത ദിവസം കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുന്നുണ്ട്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഡോക്ടർമാരുടെ സാന്നിധ്യത്തിലായിരിക്കും ചോദ്യം ചെയ്യുന്നത്. കാരണം പ്രതിക്ക് മാനസികമായ ചില വെല്ലുവിളികളുണ്ട്. പക്ഷേ ഈ harikumar ഇനെ കൊണ്ട് sreethu ചെയ്യിച്ചതാണോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇതിന് പിന്നിൽ ഇടപെട്ടിരുന്നോ? കാരണം ഈ ഇളയ കുട്ടിയെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ളൊരു നീക്കമുണ്ടായി. അത് harikumar അങ്ങനെ ചെയ്യില്ല എന്ന് നാട്ടുകാർ ഉറപ്പിച്ചു പറയുന്നു. കാരണം കൃത്യം നടത്തിയിട്ടുണ്ടാകാം, കൊലപാതകം നടത്തിയിട്ടുണ്ടാകാം, പക്ഷേ ബുദ്ധിപൂർവ്വം അതിലേക്ക് അയാളെ കൊണ്ടുവന്നതാകാം എന്നൊരു സംശയം നാട്ടുകാരിൽ പലരും ഉന്നയിക്കുന്നുണ്ട്. ആ ഒരു സംശയം പോലീസിനുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവുമായി ഇപ്പോൾ ഈ പോലീസ് മുന്നോട്ട്
ബാലരാമപുരത്തെ ആ ഒരു കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അടിമുടി ദുരൂഹതകൾ തന്നെയാണല്ലേ. ഓരോ ദിവസം കഴിയുന്തോറും ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ശരിക്കും ഈ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പോലും ഇതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് കണ്ടെത്താനാകാത്ത ഒരു സ്ഥിതിയിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത് ഈ രണ്ടുപേരുടെ വാട്സപ്പ് ചാറ്റുകൾ തന്നെയായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ പോലീസുകാർ ഞെട്ടി എന്നുള്ള രീതി തന്നെയായിരുന്നു ആ ഒരു ചാറ്റുകൾ കണ്ടാൽ. എന്തായാലും രണ്ടുപേരുടെ ഫോൺ ഫോറൻസിക് അയച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ അതിന്റെ യഥാർത്ഥ കാരണം, ആ ഒരു റിപ്പോർട്ട് എന്താണെന്ന് നമുക്ക് അറിയാൻ സാധിക്കും.
ഇവിടെ ആ കുഞ്ഞിന്റെ അമ്മ srithu എന്ന് പറഞ്ഞ അമ്മ എന്ന് നമുക്ക് വിളിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലേ, കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുത്ത ആ ഒരു സ്ത്രീ, ആ ഒരു സ്ത്രീയുടെ മെസ്സേജുകളൊന്നും കാണാനില്ല എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഈ harikumar എന്ന് പറയുന്ന വ്യക്തി ഈ ശ്രീതുവിന് അയച്ച വാട്സപ്പ് മെസ്സേജിലെ നീ റൂമിലേട്ടെങ്കിലും വാ, അല്ലെങ്കിൽ നിന്റെ ഒരു ഫോട്ടോ എങ്കിലും അയച്ചതാ എന്ന് പറഞ്ഞ് എന്ന് സംസാരിക്കുന്ന രീതിയിലുള്ള ചാറ്റടക്കമാണ് പുറത്തു വന്നത്. എന്തായാലും നല്ലൊരു പവിത്രമായിട്ടുള്ള ബന്ധം തന്നെയാണല്ലേ ആങ്ങളെയും പെങ്ങളും കൂടെ. ഇനി ഇത് ശരിക്കും എന്താണെന്ന് അറിയില്ല കേട്ടോ. ഈ ഹരികുമാറിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഇവന് എഴുതാനും വായിക്കാനും അറിയില്ല എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ശരിക്കും ഇതൊക്കെ തന്നെ ഒരു ഞെട്ടലുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ആ ഈ പുറത്തു വരുന്ന കാര്യങ്ങളിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് ഒരു പിടിയുമില്ല. അതുകൊണ്ടായിരിക്കും പോലീസുകാരും ഈ ഒരു രീതിയിൽ വലഞ്ഞു പോകുന്നതല്ലേ. സാധാരണ ഈ ഒരു കേസിലൊക്കെ അത് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇത് വെൽ പ്ലാനോട് കൂടിയുള്ള എന്തോ സംഭവം ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട്. അതാണ് ഇത് ശരിക്കും ഒരു ഉത്തരമില്ലാ ചോദ്യമായിട്ട് തുടരുന്നത്. ഇവിടെ മറ്റൊരു വിവരം എന്ന് പറയുന്നത് ഇവിടെ ശ്രീതുവിന്റെ ഹസ്ബൻഡായ ശ്രീജിത്ത്, ആ ഒരു പുള്ളിക്കാരനും എന്തോ കുറെ ദിവസം കൊണ്ട് ടാബ്ലറ്റ് ഒക്കെ കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് മാനസികമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നാണ്. അതുപോലെ തന്നെ ശ്രീതുവിന്റെ അച്ഛനും ഇതുപോലെയുള്ള പ്രോബ്ലങ്ങളുണ്ട് എന്നൊക്കെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. അതുപോലെ തന്നെ ഈ ഒരു കൊലപാതകം നടക്കുന്ന ആ ഒരു ദിവസം അന്ന് harikumar ഇങ്ങനെ തീയിട്ട ആ ഒരു റൂമിലൊക്കെ തീയിട്ട ഒരു ഭാഗമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം അതും എന്തിനാണെന്ന് ശരിക്കും പറഞ്ഞാൽ അതിനെക്കുറിച്ചും ഒരു ഉത്തരം ഈ ഒരു പോലീസുകാർക്ക് കിട്ടുന്നില്ല. പിന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ നടക്കുമ്പം ഈ ഒരു മുത്തച്ഛൻ, ഈ കുഞ്ഞിന്റെ മുത്തച്ഛന്റെ പതിനാറാമത്തെ ഒരു ചടങ്ങായിരുന്നല്ലോ. അപ്പൊ അന്നായിരുന്നു ഈ ഒരു ശ്രീജിത്ത് ഇവരുടെ വീട്ടിൽ വന്നത്. അപ്പൊ അന്ന് പുള്ളിക്കാരൻ സ്വാഭാവികമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് തങ്ങാറുണ്ട് എന്ന് പറയാൻ പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ അന്ന് ശ്രീജിത്ത് അവിടെ കിടക്കുകയും ചെയ്തിരുന്നു. ആ പിന്നെ മറ്റൊരു പോസിബിലിറ്റി എന്ന് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഈ ഈ ഹരികുമാറും ഈ ശ്രീതുവും തമ്മിൽ അരുതാത്ത ബന്ധമാണെങ്കിൽ മേ ബി ഈ ഒരു കുഞ്ഞ് കണ്ടിട്ടുണ്ടാകാം. ഇതൊരു പോസിബിലിറ്റി മാത്രമാണ് കേട്ടോ, ഇത് അങ്ങനെയാണോ എന്ന് ഞാൻ കൺഫേം ചെയ്ത് പറയുന്നില്ല. അപ്പൊ ഈ ഒരു ഇവരുടെ റൂമിൽ വെച്ച് ഇവരെ ചെയ്യുന്ന ആ ഒരു മേ ബി ആ ഒരു കുഞ്ഞ് ആ ഒരു കാഴ്ച കണ്ടു കാണും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിനെ ഇല്ലാതാക്കിയതാണോ എന്നും അറിയില്ല. പിന്നെ അത് ഒരു മറ്റൊരു സാധ്യത എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞു കുട്ടിയാണ്, രണ്ടര വയസ്സേ ഉള്ളൂ. അത് എത്രത്തോളം പുറത്ത് പറയുമെന്നും അപ്പൊ അതും പുറത്ത് പറയാനുള്ള സാധ്യത എന്തായാലും ഇല്ല. പക്ഷെ എന്തായാലും ഇതിന് പിന്നിൽ വലിയ രീതിയിലുള്ള എന്തോ സംഭവമുണ്ട്. അത് ശരിക്കും പുറത്തു വരുമ്പം നമ്മളെല്ലാം ഞെട്ടുന്ന രീതിയിൽ തന്നെ ആയിരിക്കുമോ കാര്യങ്ങളെന്ന് ഒരു പക്ഷെ നമുക്ക് സംശയിക്കേണ്ടി വരും. ഇപ്പം ഈ ഒരു വാട്സപ്പ് ചാറ്റിൽ തന്നെയാണ് കുറെ കാര്യങ്ങൾ ഈ പോലീസുകാർക്ക് കിട്ടിയതെങ്കിലും ശ്രീതുവിന്റെ ഫോണിൽ നിന്നുള്ള ഒരു വാട്സപ്പ് മെസ്സേജുകൾ ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം അത് ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്ത് കാണും. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് അത് കിട്ടിയിട്ടില്ല. പക്ഷെ പക്ഷേ അത് ഫോറൻസിക്കിൽ അയച്ചിട്ടുണ്ട്. സൈബർ ഇടത്തിലൊന്നും ഒളിഞ്ഞല്ലോ. ഒരു ഡിലീറ്റഡ് മെസ്സേജസ് എന്താണെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യും. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്വാമിജിയും പോലീസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ താനൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ആ ഒരു സ്വാമിജി പറയുന്നത്. pradeep Kumar എന്നാണ് അതിന് മുട്ടസ്വാമി എന്നുള്ള ഇരട്ട പേരിലാണ് ഇയാൾ അറിയപ്പെടുന്നത്. പല കച്ചവടങ്ങളും ചെയ്ത് ട്യൂഷൻ സെന്റർ ഒക്കെ നടത്തിയിരുന്ന ഒരാൾ തന്നെയാണ്. പിന്നീടാണ് ഇപ്പം ജ്യോതിഷിപരമായിട്ടുള്ള കാര്യങ്ങളിൽ പോകുന്നത്. അപ്പൊ അയാൾ പറയുന്നത് അയാൾ ഇതിൽ അയാൾക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അന്വേഷണവുമായിട്ട് പൂർണ്ണ സഹകരിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും ആ പറച്ചിലിന് തന്നെ നമുക്ക് സംതിങ് ഒരു എന്താ പറയണ ഒരു ഫിഷിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് തോന്നുന്നത്.
balaramapuram രണ്ടര വയസ്സുകാരിയെ അമ്മാവൻ കിണറ്റിലെറിഞ്ഞു കൊലപ്പെടുത്തിയ കേസിൽ ജോത്സ്യൻ ശംഖുമുഖം ദേവിദാസിനെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്തു. ജോത്സ്യന് പണം നൽകിയെന്ന മൊഴി ഇന്നലത്തെ ചോദ്യം ചെയ്യലിലും srithu ആവർത്തിച്ചിരുന്നു. കൂടുതൽ വ്യക്തതയ്ക്കായി പോലീസ് ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. റിമാൻഡിൽ കഴിയുന്ന പ്രതിക്കായി പോലീസ് തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും.
പൂജപ്പുര മഹിളാ മന്ദിരത്തിൽ കഴിയുന്ന ശ്രീതുവിനെ ഇന്നലെ രാത്രിയാണ് എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്തത്. മുപ്പത്താറ് ലക്ഷം രൂപ ജോൾസിന് നൽകിയെന്ന മൊഴി srithu ഇന്നലെയും ആവർത്തിച്ചു. സാമ്പത്തിക ആരോപണങ്ങളിൽ വിശദമായ പരിശോധന നടത്താനാണ് ജോൾസിനെ വീണ്ടും ചോദ്യം ചെയ്തത്. തന്നെ കൊലപാതകവുമായി കൂട്ടിക്കെട്ടാൻ ബോധപൂർവമായ ശ്രമം നടന്നുവെന്നാണ് ദേവിദാസന്റെ പ്രതികരണം.
പിന്നെ ഇവർ ഈ പരാതി കൊടുത്തതിൻ്റെ കാരണം എന്തെന്ന് എനിക്കറിയില്ല. ഞാൻ അവരിൽ നിന്നൊരു പൈസയും വാങ്ങിയിട്ടില്ല. പോലീസ് തെളിയിക്കട്ടെ.
നെയ്യാറ്റിൻകര സ്പെഷ്യൽ സബ് ജയിലിൽ കഴിയുന്ന പ്രതി harikumar ഇനായി പോലീസ് തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും. തനിക്ക് ഉൾവിളിയുണ്ടായപ്പോൾ കുട്ടിയെ കൊലപ്പെടുത്തിയെന്നാണ് പ്രതി പോലീസ്.
ഈ srithu പറയുന്നതിന് ഈ ജോത്സ്യന് മുപ്പത്തിമൂന്ന് ലക്ഷത്തോളം രൂപ എങ്ങാണ്ട് കൊടുത്തു എന്ന് പറയുന്നത്. പക്ഷേ അയാളത് കൈപ്പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. പക്ഷേ ഒരു മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ കൊടുത്തെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് കൊടുത്തതെന്ന് അറിയില്ല. കയ്യിലാണോ കൊടുത്തത്, അത് അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണോ, എന്തായാലും അക്കൗണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഡിജിറ്റൽ രേഖകൾ ഉറപ്പായിട്ടും കിട്ടും. ഇനി കൈ വഴി കൊടുത്തതാണെങ്കിൽ അതിനെക്കുറിച്ച് പറയാന്. പിന്നെ ശ്രീതുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാട്ടുകാർക്ക് നല്ല അഭിപ്രായം തന്നെയാണ് കേട്ടോ ഈ പുള്ളിക്കാരത്തെ കുറിച്ച് പറയുന്നത്. അതായത് ഉഡായിപ്പിന്റെ ആശാദി എന്നാണ് പറയുന്നത്. കാരണം ഈ ഒരു പുള്ളിക്കാരത്തി പല നുണക്കഥകളും പറഞ്ഞാണ് അവിടുത്തെ നാട്ടുകാരിൽ നിന്ന് പൈസ പറ്റിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിലും സംശയമേറുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്വാമിജി കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടി വിക്ക് ഒരു വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഏഴു മാസങ്ങൾക്ക് മുൻപ് ഈ ഒരു srithu ഒരു രണ്ടാമത്തെ ഭർത്താവുമായിട്ട് വരുന്നു വന്നു, ആ ദേവസ്വം ബോർഡിലെങ്ങാണ്ട ജോലിയാണെന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടാമത്തെ ഭർത്താവ് എന്ന് പറയുമ്പോൾ അത് ഏതാണ്, പുതിയ ഭർത്താവാണോ ഒന്നും അറിയില്ല. ആ നമുക്ക് നിലവിലിപ്പോ ശ്രീജിത്താണ് ഭർത്താവ് എന്നുള്ള കാര്യം അറിയാം. അത് ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമായില്ല. പക്ഷെ ദേവസ്വം ബോർഡിൽ ജോലിയുണ്ട് എന്ന് പറയുമ്പോൾ അത് മേ ബി വേറെ ആരെയോ കൊണ്ട് നിർത്തിക്കൊണ്ട് സ്വാമിജിയോട് പരിചയപ്പെട്ടതാണോ എന്നും അറിയില്ല. എന്തായാലും നമുക്ക് ആ ഒരു വാർത്ത ഒന്ന് കേട്ടു നോക്കാം.
ഏഴ് മാസം മുമ്പ്, ഞാൻ എക്സാക്റ്റ് ഓർക്കുന്നില്ല, ഒരു ദിവസം കരിക്കകം ക്ഷേത്രത്തിൽ തൊഴാൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ പെൺകുട്ടിയും അവരുടെ ഒരു രണ്ടാമത്തെ ഭർത്താവും ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞു സാറേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നത്, കരിക്കകത്തെ ക്ഷേത്രത്തിൽ പോയിട്ടാണ് ഞാനിവിടെ വരുന്നത് എന്ന് പറഞ്ഞു.
അതായത് താങ്കൾക്ക് harikumar ഇനെയും ശ്രീതുവിനെയും അറിയാമായിരുന്നു അല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു ആ ശരി, ആദ്യത്തെ വിവാഹം അതെ ഞാൻ പറഞ്ഞോട്ടെ. അതിനുശേഷം കാണുന്നത് ഈ ഒരു തവണയാണ്, ഒറ്റ തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. അവരുടെ രണ്ടാമത്തെ ഭർത്താവുമായിട്ട് ഇവിടെ വന്നിരുന്നു.
അത് ഈ ശ്രീജിത്തുമായിട്ട്.
വന്നിട്ട് ഇങ്ങനെ ഞാൻ വിവാഹം കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യത്തെ കല്യാണം വേർപിരിഞ്ഞോ? ഇല്ല. അതെ അതെ, അത് അത് വേർപിരിഞ്ഞില്ല. ഞാൻ ഇങ്ങനെ ഇദ്ദേഹവും ദേവസ്വം ബോർഡിലാണ് ജോലി എന്നൊക്കെ എന്നോട് പറഞ്ഞു. എനിക്കതിൻ്റെ വാസ്തവമൊന്നും അറിയില്ല.
ഉം.
ആ ഞാൻ പറഞ്ഞു നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞു. വളരെ ഭവ്യതയോടെയാണ്, വളരെ ബഹുമാനത്തോടു കൂടിയാണ് ആ കുട്ടി സംസാരിച്ചതും പോയതും.
അത് അമ്പലത്തിൽ വെച്ചാണ് കണ്ടത്, വീട്ടിൽ വെച്ചല്ല. അതോ?
എൻ്റെ വീട്ടിൽ അവർ വന്നു,
ഓ അത് ശരി. ആ
അവർ ക്ഷേത്രത്തിൽ പോയിട്ട് ഇവിടെ വരുന്നു എന്ന് പറഞ്ഞു, പോയ വഴിക്ക് ഇവിടെ കയറിയതാണെന്ന് പറഞ്ഞു.
ഓ ഓ അപ്പൊ
കേട്ടല്ലോ, ഏഴു മാസത്തിന് മുൻപാണ് ഒരു ഭർത്താവിനെയും കൊണ്ട് വന്നത്, സെക്കൻഡ് ഭർത്താവിനെ കൊണ്ട്. നിലവിലെ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്യാതെയാണ് ഈ ഒരു srithu ആ ഒരു ഭർത്താവിനെയും കൊണ്ട് വന്നു എന്നാണ് ഈ ഒരു സ്വാമിജി പറയുന്നത്. ശരിക്കും ഇതിന്റെ പിറകിൽ നല്ലൊരു ഉടായ്പിന്റെ ഒരു മണം തന്നെ വരുന്നുണ്ടല്ലേ? കാരണം ഈ ഒരു srithu പറയുന്നത് അച്ചട്ടാണ്, നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഈ ഒരു പുള്ളിക്കാരത്തി കള്ളങ്ങൾ കൊണ്ട് നിറയ്ക്കുന്ന ഒരു വൃത്തികെട്ട സ്ത്രീ എന്ന് വേണമെങ്കിൽ പറയാല്ലേ. ആ ഒരു കുഞ്ഞിനെയും കൊലയ്ക്ക് കൊടുത്തിട്ട് അങ്ങ് ഒരു ഒരു തുള്ളി കണ്ണീര് പോലും പൊഴിക്കാതെ നടക്കുകയാണല്ലേ. ഏതൊരു അമ്മയാണ് ഒരു കുഞ്ഞിനെ നഷ്ടപ്പെടുമ്പോഴത്തേക്ക് കരയാതിരിക്കുന്നത്, ഒരു തുള്ളി കണ്ണീരെങ്കിലും വരാതിരിക്കുന്നത് അല്ലേ? ഈ ഒരു സ്ത്രീ, ഇങ്ങനെയുള്ള സ്ത്രീ നമ്മൾ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. റെയർ പീസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നൊന്ത് പ്രസവിച്ച ഒരു കുഞ്ഞിനെ ആ ഇത്രത്തോളം രണ്ട് രണ്ടര വർഷം വരെ കൂടെ ഉണ്ടായിരുന്നില്ലേ, അതിനെ ആ ഒരു കുഞ്ഞ് നഷ്ടപ്പെടുമ്പോഴുള്ള ആ ഒരു വേദന ആ ഒരു സ്ത്രീക്കില്ല എന്ന് കണ്ടു നിൽക്കുന്ന നാട്ടുകാരും പോലീസുകാരും അടക്കമാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു സ്ത്രീ ഏത് ലെവലിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു കുഞ്ഞിന്റെ കൊലപാതകത്തിന്റെ മെയിൻ കാരണക്കാരി ഈ ഒരു സ്ത്രീ തന്നെയായിരിക്കും അല്ലെ? സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു കുഞ്ഞ് തടസ്സമായപ്പോൾ അതിനെ ഇല്ലാതാക്കിയത്, അല്ലെ അല്ലെങ്കിൽ നരബലി പോലെയുള്ള മറ്റു കാര്യങ്ങൾക്ക് ഈ ഒരു കുഞ്ഞിനെ കുരുതി കൊടുത്തോ എന്നുള്ള കാര്യത്തിലും സംശയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഈ ഒരു harikumar ഇനെ കുറിച്ച് harikumar ഇന്റെ കൂട്ടുകാരൻ പറയുന്ന വാക്കുകൾ കേട്ടാൽ ഈ harikumar ഇനെ കുറിച്ച് നല്ല കാര്യങ്ങളാണ് അയാൾ പറയുന്നത്. കാരണം ഇത്തരത്തിൽ ആ ഒരു കുഞ്ഞിനെ കൊല്ലാനുള്ള മനസ്സൊന്നും harikumar ഇനില്ല എന്നാണ് ഈ ഒരു ഉറ്റ സുഹൃത്ത് പറയുന്നത്. എന്തായാലും ആ ഒരു സുഹൃത്ത് പറയുന്നത് ഇങ്ങനെയാണ്.
എന്നത് പത്ത് വരെ നേഴ്സറി തൊട്ട് പത്താം ക്ലാസ് വരെ ഒരുമിച്ചാണ് പഠിച്ചത്. അവൻ ഇങ്ങനെ ഒന്നും ചെയ്യുമെന്ന് ഒരു നൂറിൽ നൂറ്റമ്പത് ശതമാനം അങ്ങനെ അങ്ങനത്തെ ഒരു മൈൻഡിലുള്ള ഒരു വ്യക്തിയല്ല അവൻ.
എങ്ങനെയാണ് harikumar, എങ്ങനെയാണ് സ്വഭാവം?
സ്വഭാവമൊക്കെ ഒരു പാവമാണ്. നമ്മളെ എന്ത് പറയാനാ, അവൻ ഇങ്ങനെ ചെയ്യൂല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അവന് നമുക്ക് മലയാളം ആ എന്ന് എഴുതിയിട്ട് അതിനെ തിരിച്ച് എഴുതാൻ പറഞ്ഞാൽ പോലും അവനറിയില്ല. അതൊക്കെ ചുമ്മയാണ് അവർ പറയുന്ന മെസ്സേജ് അയച്ചു അതൊക്കെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അങ്ങനെയൊന്നുള്ള ഒരു വ്യക്തിയല്ല അവൻ. അവൻ്റെ മൈൻഡെന്ന് വെച്ചാൽ ഒരു പാവം മൈൻഡാണ്, ഇങ്ങനെ നോർമലായിട്ടുള്ള മൈൻഡ് അല്ല. നമ്മളടുത്ത് പെരുമാറണം, നമ്മൾ നല്ല സ്നേഹത്തിലാണ്. ടീച്ചറിൻ്റെ അടുത്തായാലും അല്ല പെൺകുട്ടികളെ അടുത്തായാലും നമ്മളെടുത്തായാലും നല്ലൊരു സ്വഭാവമാണ് അവനുള്ളത്. അതിപ്പോഴും ഞാൻ ഉറപ്പിച്ച് പറയാം, അത് എവിടെ വേണമെങ്കിലും ഞാൻ പറയാം, അവൻ എങ്ങനെ ഒന്നും ചെയ്യും.
ഇവിടെ സുഹൃത്ത് പറയുന്നത് ചിലപ്പം ആ സുഹൃത്തിന്റെ മുന്നിൽ harikumar ഡീസന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ ഡീസന്റ് ആയിരിക്കാം. ആ പക്ഷേ നമ്മൾ കാണുന്ന പോലെ അല്ലല്ലോ ഓരോരുത്തരുടെ ക്യാരക്ടർ ഉള്ളത്. പിന്നെ പറയാൻ പറ്റില്ല എന്താണ് സംഭവം എന്നുള്ളത്. കാരണം harikumar ഇനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അയാൾക്ക് എഴുതാനോ വായിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മന്ദബുദ്ധി ബുദ്ധിമാന്ദ്യം സംഭവിച്ച ഒരാളാണെന്നുള്ള രീതിയിലാണ് പലരും സംസാരിച്ചിരുന്നത്. harikumar ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. ആ പിന്നെ ഈ ഒരു വാട്സപ്പ് ചാറ്റിന്റെ കാര്യത്തിലും ശരിക്കും പറഞ്ഞാൽ ഇതിനും പിന്നിൽ എന്തെങ്കിലും പ്ലാൻ ആണോ എന്ന് അറിയില്ല. ഇനി srithu ആണ് ഈ ഒരു ഫോൺ ഉപയോഗിച്ചത്, അല്ലെങ്കിൽ ഈ harikumar ഇന്റെ ഫോൺ ഉപയോഗിച്ച് മറ്റാരെങ്കിലും ആണോ ഈ ഒരു വാട്സപ്പ് ചാറ്റ് നടത്തിയത് എന്നും അറിയില്ല കേട്ടോ. ഇതിനൊക്കെയുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ എന്തായാലും പുറത്ത് തന്നെ വരും. ഒരിക്കലും കള്ളങ്ങൾ മറഞ്ഞു നിൽക്കില്ല, ആ സത്യം പുറത്ത് തന്നെ വരും അല്ലെ? കാരണം ഇത് വളരെ അത്യാവശ്യമാണ് ഇത് അറിയേണ്ടത്. കാരണം ഈ ഒരു രീതിയിൽ ഈ കുഞ്ഞിന്റെ മരണം ഇപ്പം ശരിക്കും പറഞ്ഞാൽ കോംപ്ലിക്കേറ്റഡ് ആവുകയാണല്ലേ. ഈ ഒരു മരണത്തിന് പിന്നിൽ എന്താണ് സംഭവിച്ചത്? നമ്മൾ വിചാരിച്ച നിസ്സാര കാര്യങ്ങളല്ല ഇതിന് പിന്നിലുള്ളത്.
തൊട്ടടുത്ത ദിവസങ്ങളിൽ harikumar ഇനെ കണ്ട് സംസാരിക്കുകയോ ചെയ്തു?
ആ അവൻ്റെ അച്ഛൻ മരിച്ചു, പ- പതിനാറ് അവൻ്റെ അച്ഛൻ മരിച്ചു ഒരു നാല് ദിവസം കഴിഞ്ഞ് അവൻ പുറത്തൊക്കെ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ഞാൻ എന്നെ- ആ എന്ന് വന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞു ആലപ്പുഴയായിരുന്നു ഞാൻ ഇന്ന് വ- അച്ഛൻ മരിച്ചു അങ്ങനെയാണ് വന്നത് എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോഴും നല്ല സ്നേഹത്തിലാണ്, നല്ല നല്ല ഹാപ്പിയാണ്. എൻ്റെ അടുത്ത് എപ്പോഴും സംസാരിക്കുമ്പോഴാണ് അവൻ എപ്പോഴും സംസാരിച്ചത്. അങ്ങനെ വേറെ വ്യത്യാസ സ്വഭാവം ഒന്നും ഒരു കുഴപ്പം, നല്ല മൈൻഡിലാണ് സംസാരിച്ചത്, വേറെ ഒരു കുഴപ്പമില്ലായിരുന്നു.
harikumar എന്താ ജോലി, എന്താ ചെയ്തോണ്ട്?
അവൻ ഇത് മേളത്തിനൊക്കെയാണ് തബല ആ ഒരു സംഭവമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കൊച്ചിലെ തൊട്ട് അങ്ങനെയാണ്. സ്കൂളിലൊക്കെ വരുമ്പോൾ ബെഞ്ചിലൊക്കെ തട്ടി അല്ല ക്ഷേത്രത്തിലൊക്കെ അങ്ങനെ പോകുമായിരുന്നു. നമ്മളവിടെ ക്ഷേത്രത്തിലും ഇവനാണ് തബല അടിക്കുന്നതൊക്കെ. അങ്ങനെയാണ്
ഈ പിന്നെ ഈ ഒരു ജ്യോത്സ്യനുമായിട്ട് ബന്ധമുണ്ടോ അങ്ങനെയൊക്കെ പറയുന്ന?
അങ്ങനെയൊക്കെ പറയുന്നു. പക്ഷെ എനിക്ക് എന്താണ് കൺഫേം ആയിട്ട് അറിഞ്ഞുകൂടാ. അങ്ങനെയൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട്. അവർ പറയണതേ എനിക്കും അറിയാവൂ, വേറെ ഒന്നും അറിഞ്ഞൂടാ. അച്ഛന് അവർ വീട്ടുകാർ പറയുന്നത് ക്യാൻസർ ആണെന്നാണ്. അച്ഛന് ക്യാൻസർ ആയിട്ട് മരിച്ചെന്നാണ് പറഞ്ഞത്. ഇനി ബാക്കിയുള്ളത് അറിഞ്ഞൂടാ.
ഈ കുട്ടിയോട് എന്തെങ്കിലും വിരോധമുള്ളത് അങ്ങനെ എന്തെങ്കിലും പറയേ?
ഇല്ല, അവൻ അത് രണ്ടു ദിവസം മുമ്പേ അവന്റെ കയ്യിൽ കൊച്ചി റോഡിൽ എടുത്തോണ്ട് വെച്ച് കളിപ്പിച്ചുകൊണ്ടൊക്കെ.
എന്തായാലും ഈ ഒരു ജോത്സ്യന്റെ കൂടെ വർക്ക് ചെയ്തിരുന്നോ എന്ന ചോദ്യത്തിന് ആ ഒരു കൂട്ടുകാരൻ പറഞ്ഞത് അത് ആർക്കും അറിയില്ല, ഈ harikumar ജോത്സ്യന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും ജോത്സ്യൻ ഇവിടെ പൂജാകർമ്മങ്ങൾ ചെയ്യുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ട്. ആ ഒരു വീഡിയോ ക്ലിപ്പില് ഈ ജോത്സ്യന്റെ പുറകില് നമ്മുടെ harikumar നിൽപ്പുണ്ട്. ഇവിടെ ജോത്സ്യൻ പറഞ്ഞത് ചെറിയ രീതിയിൽ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് harikumar വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോ ക്ലിപ്പിൽ അങ്ങനെ ഒരു സഹായമല്ല, ഒരു സഹായമായിട്ടല്ല തോന്നുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ ക്ലിപ്പിൽ തന്നെ കുറച്ചേറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. എല്ലാവരും ഇതിന് പിന്നിൽ എന്തൊക്കെ ഒളിച്ചു വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതെന്തായാലും ഇയാളെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വീണ്ടും പോലീസ് ഇയാളെ ചോദ്യം ചെയ്യാൻ വിളിക്കില്ലായിരുന്നു, വിളിപ്പിക്കില്ലല്ലോ. കാരണം ഒറ്റ തവണ പറയുന്ന കാര്യങ്ങൾ പോലീസ് ശരിയാണ്, അവർക്ക് അത് അയാൾ പറയുന്ന തെറ്റല്ല, കള്ളമല്ല എന്ന് മനസ്സിലായെങ്കിൽ അയാൾ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും വെൽ പ്ലാനോട് കൂടിയുള്ള ഈ ഒരു മരണം അല്ലെങ്കിൽ ഒരു കൊലപാതകത്തിന് പിന്നിലുള്ള സത്യാവസ്ഥ പുറത്ത് വന്നേ പറ്റൂ. അത് അറിയേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്.